ഹലോ ഗൈസ്, നമ്മുടെ പുതിയൊരു വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്നത്തെ നമ്മുടെ ഒരു കുക്കിംഗ് വ്ളോഗാട്ടാ. നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഒരു കക്ക റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഗൈസ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കണേ നോക്കാം. നമുക്കിവിടെ ചെറിയ കക്കയാണ് കിട്ടിയേക്കുന്നത്. നല്ലതുപോലെ കഴുകിയിട്ട് എന്താ അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിനുള്ള മഞ്ഞപ്പൊടി മഞ്ഞപ്പൊടി ഉപ്പും അല്ല മഞ്ഞപ്പൊടി ഇത്തിരി കൂടുതലുണ്ടായാലും കുഴപ്പമില്ല കേട്ടോ. അപ്പം നമ്മൾ ആവശ്യത്തിനുള്ളതെല്ലായിട്ടുണ്ട്. ഇനി നമുക്കത് നന്നായിട്ട് തിരുമ്പണം. ഇത് നമ്മൾ വേവിച്ചിട്ട് റോസ്റ്റ് ആക്കാനാണ് കേട്ടോ. അപ്പം അതാദ്യം തന്നെ നല്ല പോലെ കൈ കൊണ്ട് എല്ലായിടത്തേക്കും ആവുന്ന രീതിക്ക് നന്നായിട്ട് തിരുമ്പിയെടുക്കുന്നുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് അത് വേവാനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നന്നായി വെള്ളം ഒഴിക്കേണ്ട ആവശ്യമില്ല, അതിൻ്റെ മീതെ നിൽക്കാനുള്ള പാകത്തിന് കേട്ടോ. അത് നന്നായി വറ്റിച്ചെടുക്കാനുള്ളതാണ്. അപ്പം നമ്മൾ മീ മീതെ നിൽക്കാനുള്ള പാകത്തിനായിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് ഈ ഒരു ലെവലിൽ ഒഴിച്ചാൽ മതി. ഇതിലേക്ക് ഒരു പൊടി കുറഞ്ഞു എന്ന് വെച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ കക്ക ഇരുന്ന് വേവുമ്പോഴേക്കും നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള സാധനങ്ങളൊക്കെ നന്നാക്കി വെക്കാം കേട്ടോ. സവാള, അതുപോലെ തന്നെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഒരു ലേശം പെരിഞ്ചീരകം കൂടി ഇട്ടിട്ട് ചതച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് കുറച്ച് നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ നമുക്ക് നോർമല് സബോള അരിഞ്ഞതും പിന്നെ അതുപോലെ തന്നെ എന്താ ഒരു നാലഞ്ച് പച്ചമുളക്, അത് നമ്മുടെ എരിവിനനുസരിച്ച് ഇടാം കേട്ടോ. കാരണം കുരുമുളക് പൊടി മുളക് പൊടി നമ്മൾ ഓൾറെഡി ചേർക്കുന്നുണ്ട്. നമ്മളൊരു ചീൻചട്ടി അടുപ്പത്തോട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ നല്ല പോലെ ചൂടായി വരുമ്പോൾ നമുക്ക് സബോള, പിന്നെന്താ പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി അതൊക്കെ ചതച്ചതില്ലേ, അതെല്ലാം കൂടി ഒരുമിച്ച് മിക്സ് ചെയ്ത് കൊടുക്കാം. തക്കാളി ഇടണമെന്ന് നിർബന്ധമില്ല കേട്ടോ, വേണമെങ്കിൽ ഇട്ടാൽ മതി. ഇനി നമുക്ക് ഈ സബോളയ്ക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ വഴറ്റിയെടുക്കണം. ഗൈസ്, നമ്മുടെ അതേ സബോളയും ഇതൊക്കെ ഏകദേശം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് മസാലപ്പൊടികൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. അതേ ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് ആദ്യം തന്നെ നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് മഞ്ഞപ്പൊടിയാണ്. ഒരു മുക്കാൽ അല്ലെങ്കിൽ അര സ്പൂൺ മഞ്ഞപ്പൊടി ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. രണ്ട് അല്ലെങ്കിൽ മൂന്ന് സ്പൂണൊക്കെ ചേർത്ത് കൊടുക്കുക. നമുക്കിവിടെ കക്ക ഇത്തിരി കൂടുതലുണ്ടായിരുന്നു. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള എന്താ പറയുക മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുക. പിന്നെ നമ്മൾ ഒരു ഗരം മസാല കുറച്ചും പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇപ്പോൾ കുറച്ച് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി അത് നന്നായിട്ട് നമുക്ക് റോസ്റ്റാക്കി നല്ല ഇതാക്കി എടുക്കണമെങ്കിൽ നമ്മൾ ആ ടൈമിൽ ഇത്തിരി കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പം നമ്മൾ ഗരം മസാലയൊക്കെ കുറച്ചാണ് ചേർത്ത് കൊടുത്തേക്കുന്നത്. ഇനി ഇത് നല്ലതുപോലെ മസാലയൊക്കെ ഒന്ന് മൂക്കണത് വരെ നന്നായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ ഇളക്കിയെടുക്കാം കേട്ടോ. അതൊക്കെ മാറി വരുമ്പോൾ നമുക്കതിലേക്ക് എന്താ ചൂടുവെള്ളം ഒഴിക്കുകയായിരിക്കും കേട്ടോ ബെറ്റർ. ഒരു തെരി വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് ഈ മസാലയ്ക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ അതും കൂടെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ ഗ്രേവി ഒന്ന് ഇതാവുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അതായത് ഗ്രേവി ആ മസാലയിലായിട്ടൊന്ന് സെറ്റ് ആവുന്നത് വരെ. അതിന് ശേഷം പിന്നെ നമുക്ക് ആ ഗ്രേവി ഒന്ന് കുറുകി വരുന്ന ടൈമിൽ നമുക്ക് കക്ക ആക്കി വെച്ചേക്കുന്ന ഇടാം. അങ്ങനെ നമ്മൾ വേവിച്ച് വെച്ചേക്കുന്ന കക്കയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഇളക്കി മിക്സാക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. അത് നമ്മൾ ഇത്തിരിയും കൂടെ വലിയ പാത്രം എടുക്കുകയാണെങ്കിൽ നമുക്ക് ഇളക്കാൻ ഇത്തിരിയും കൂടെ നന്നായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് നമ്മുടെ അങ്ങോട്ട് നല്ല പോലെ റോസ്റ്റ് ആയിട്ടില്ല, കാരണം ഇളക്കാനുള്ള ബുദ്ധിമുട്ട്. പിന്നെ ഈ ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ ഇടയ്ക്കിടയ്ക്ക്. അപ്പോഴാണ് നല്ല കറുത്ത റോസ്റ്റായിട്ട് കിട്ടുള്ളൂ. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇത്രയുള്ള ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തെടുത്ത് എല്ലാവർക്കും ബൈ.